ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മത്തായി 13:58. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. സ്വദേശത്ത് അവിടെ ഉണ്ടായിരുന്നവരുടെ അവിശ്വാസം നിമിത്തം ഈശോ അധികം അത്ഭുതങ്ങളൊന്നും അവിടെ പ്രവർത്തിച്ചില്ല. അപ്പോൾ വിശ്വാസത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അതിന് ദൈവസന്നിധിയിൽ വലിയ ഒരു സ്ഥാനമുണ്ട്. അത് അത്ഭുതങ്ങൾക്ക് വലിയ സാധ്യതയായി മാറും. എങ്കിൽ അവിശ്വാസമല്ല, വിശ്വാസമാണ് വേണ്ടത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. അത് കാണുന്ന കേൾക്കുന്ന ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാതിരിക്കുമോ? നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.